തിയേറ്ററുകളിലേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുപോകുന്നത് തടയുന്നതും അകത്ത് ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നതും ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു തർക്ക വിഷയമാണ്. ഈ വിഷയത്തിൽ എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഏറ്റവും പുതിയ വിധി ഏറെ പ്രസക്തമാണ്. കൊച്ചിയിലെ പി വി ആർ സിനിമാസിനെതിരെ കോഴിക്കോട് സ്വദേശി I Srikanth നൽകിയ പരാതിയിൽ സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കണമെന്നുള്ള കോടതിയുടെ നിർദ്ദേശം ഒരു പുതിയ വഴിത്തിരിവാണ്. ഈ വിഷയത്തിന്റെ വിവിധ നിയമവശങ്ങളും ഉപഭോക്തൃ അവകാശങ്ങളും സാമ്പത്തിക സ്വാധീനങ്ങളും കൂടുതൽ ആഴത്തിൽ അറിയേണ്ടിയിരിക്കുന്നു. തിയേറ്ററുകളിലേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുവരുന്നത് വിലക്കാൻ തിയേറ്റർ ഉടമകൾക്ക് അവകാശമുണ്ടോ എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതിയുടെ ഒരു പഴയ വിധി നിലവിലുണ്ട്. സുരക്ഷാ കാരണങ്ങളും തിയേറ്ററിനുള്ളിലെ വൃത്തിയും പരിഗണിച്ച് ഈ നിരോധനം ന്യായീകരിക്കാവുന്നതാണെന്നാണ് ആ വിധിയിൽ പറയുന്നത്. ഈ വിഷയത്തിൽ ഒരു അന്തിമ തീർപ്പുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ജമ്മു കാശ്മീരിലെ ഒരു കേസിനെ തുടർന്ന് തിയേറ്റർ ഉടമകൾക്ക് ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുവരുന്നത് വിലക്കാൻ അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇതിനെ ഉപഭോക്തൃ കോടതിയുടെ നിലവിലെ വിധിയുമായി ബന്ധിപ്പിക്കുമ്പോൾ ചില പ്രധാന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സുപ്രീം കോടതിയുടെ വിധി തിയേറ്റർ ഉടമകൾക്ക് അധികാരം നൽകുന്നുണ്ടെങ്കിലും ഉപഭോക്താക്കളുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ അത് പൂർണ്ണമായും റദ്ദാക്കുന്നില്ല. ഈ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഉപഭോക്തൃ കോടതി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണം അനുവദിക്കാത്ത സാഹചര്യത്തിൽ തിയേറ്ററുകൾക്കുള്ളിൽ കുടിവെള്ളം സൗജന്യമായി ലഭ്യമാക്കണമെന്ന നിർദ്ദേശം ഉപഭോക്താക്കളുടെ ആരോഗ്യപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നീക്കമാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് അനുസരിച്ച് ഒരു ഉപഭോക്താവിന് സുരക്ഷിതമായി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭിക്കാനുള്ള അവകാശമുണ്ട്. അമിത വില ഈടാക്കുന്നത് അല്ലെങ്കിൽ ഒരു സേവനം ലഭിക്കാൻ നിർബന്ധിതനാക്കുന്നത് അന്യായമായ വ്യാപാര രീതിയായി കണക്കാക്കാം. പി വി ആർ സിനിമാസിനെതിരെയുള്ള പരാതിയിലെ പ്രധാന വാദം ഇതായിരുന്നു. പുറത്തുനിന്നുള്ള ഭക്ഷണം നിരോധിച്ച് അകത്ത് അമിത വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നത് ഉപഭോക്താവിനെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ്. ഒരു സിനിമ കാണാൻ കയറുന്ന വ്യക്തിക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിലൊന്നാണ് കുടിവെള്ളം. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് മണിക്കൂറുകളോളം തിയേറ്ററിനുള്ളിൽ ഇരിക്കേണ്ടി വരുമ്പോൾ കുടിവെള്ളം അത്യാവശ്യമാണ്. എന്നാൽ ഇതിനായി അമിത വില നൽകാൻ ഉപഭോക്താവിനെ നിർബന്ധിക്കുന്നത് ന്യായീകരിക്കാനാവില്ല. ഈ സാഹചര്യത്തിലാണ് എറണാകുളം ഉപഭോക്തൃ കോടതിയുടെ വിധി ശ്രദ്ധേയമാകുന്നത്. അവർക്ക് സൗജന്യമായി കുടിവെള്ളം നൽകണമെന്ന നിർദ്ദേശം ഉപഭോക്താവിന്റെ അടിസ്ഥാനപരമായ ആവശ്യത്തെ അംഗീകരിക്കുന്നുണ്ട്. തിയേറ്ററുകളുടെ വരുമാനത്തിൽ ടിക്കറ്റ് വരുമാനത്തെക്കാൾ കൂടുതൽ പങ്ക് ഭക്ഷണപാനീയങ്ങൾക്കുള്ളതാണ്. വലിയ മൾട്ടിപ്ലക്സ് ശൃംഖലകൾ അവരുടെ വരുമാനത്തിന്റെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കോംബോ ഓഫറുകൾ, പോപ്കോൺ, ശീതളപാനീയങ്ങൾ എന്നിവയിൽ നിന്നാണ് കണ്ടെത്തുന്നത്. ഈ സാഹചര്യത്തിൽ പുറത്തുനിന്നുള്ള ഭക്ഷണം അനുവദിച്ചാൽ അവരുടെ വരുമാനം ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തിയേറ്ററുകൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നത്. അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാരണങ്ങൾ പുറത്തുനിന്നുള്ള സാധനങ്ങളിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കളോ മറ്റ് അപകടകരമായ വസ്തുക്കളോ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രയാസമാണ് എന്നതാണ്. അതോടൊപ്പം സിനിമാ ഹാളുകൾക്കുള്ളിൽ ഭക്ഷണം കഴിക്കുന്നത് അവ വൃത്തികേടാക്കാൻ സാധ്യതയുണ്ട് എന്നതുമാണ്.
അതോടൊപ്പം തിയേറ്ററുകൾക്കുള്ളിൽ വിൽക്കുന്ന ഭക്ഷണപാനീയങ്ങൾക്ക് ഒരു നിശ്ചിത ഗുണനിലവാരം ഉറപ്പാക്കാൻ അവർക്ക് കഴിയും. ഈ വാദങ്ങളെല്ലാം ന്യായമാണെങ്കിലും ഉപഭോക്താവിനെ ചൂഷണം ചെയ്യുന്നുവെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുന്നു. ഒരു വലിയ കുപ്പി വെള്ളത്തിന് എം ആർ പി വില ഇരുപത് രൂപയാണെങ്കിൽ തിയേറ്ററിനുള്ളിൽ അതിന് അൻപത് രൂപയോ അതിലധികമോ ഈടാക്കുന്നത് ന്യായീകരിക്കാനാവില്ല. ഇവിടെയാണ് ഉപഭോക്തൃ കോടതിയുടെ വിധിക്ക് പ്രസക്തിയേറുന്നത്. നിങ്ങൾ വിൽപ്പനയിലൂടെ ലാഭം നേടാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഉപഭോക്താവിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ സൗജന്യമായി നിറവേറ്റണമെന്ന് കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വിധിക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകാൻ ഈ വിധി സഹായിക്കും. അതോടൊപ്പം നിയമപരമായി എവിടെയെല്ലാം ഇടപെടാമെന്നും പരാതിപ്പെടാമെന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. പി വി ആർ സിനിമാസിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ മൾട്ടിപ്ലക്സുകൾക്കും ഈ വിധി ഒരു മാർഗനിർദ്ദേശമായി മാറിയേക്കാം. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ മറ്റു തിയേറ്ററുകളും സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ നിർബന്ധിതരായേക്കാം. വെള്ളം കുടിക്കാനും സൗകര്യം സൗജന്യമാകുമ്പോൾ നിർജ്ജലീകരണം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. പ്രത്യേകിച്ചും ചൂടുള്ള കാലാവസ്ഥയിൽ എയർ കണ്ടീഷൻ ചെയ്ത ഹാളുകളിൽ കൂടുതൽ സമയം ഇരിക്കുമ്പോൾ ഇത് വളരെ പ്രധാനമാണ്. പി വി ആർ സിനിമാസ് കോടതിയിൽ രേഖാമൂലം ഉറപ്പു നൽകിയതുകൊണ്ട് അവർക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല. കൂടാതെ ഈ സൗകര്യം ലഭ്യമാക്കണമെന്ന് ഉപഭോക്താക്കളെ അറിയിക്കുന്ന ബോർഡുകളും സ്ഥാപിക്കണം. ഈ വിധിക്ക് ശേഷം മറ്റ് മൾട്ടിപ്ലക്സുകളിൽ സമാനമായ പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഉപഭോക്തൃ കോടതികൾക്ക് കൂടുതൽ കേസുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യമുണ്ടാക്കും. മൊത്തത്തിൽ ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾക്കും തിയേറ്ററുകളുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്കും ഇടയിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു സുപ്രധാനമായ വിധിയാണിത്. ഇത് തിയേറ്റർ ഉടമകൾക്ക് ഒരു മുന്നറിയിപ്പും സാധാരണക്കാർക്ക് ഒരു ആശ്വാസവുമാണ്. ഉപഭോക്തൃ അവകാശ സംരക്ഷണ രംഗത്ത് ഇതൊരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നുണ്ട്. തിയേറ്ററുകളിലെ ഭക്ഷണ നിയന്ത്രണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇതൊരു പുതിയ മാനം നൽകിയിരിക്കുന്നു. ഇനിയും ഈ വിഷയത്തിൽ കൂടുതൽ നിയമപരമായ ഇടപെടലുകളും പുതിയ വിധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.